Hello friends, സുഖാണല്ലോ അല്ലേ? ഞാനിന്ന് നിൽക്കുന്നത് എവിടെയാണെന്നറിയാവോ? മടവൂർ പാറയാണ്. ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. കാട്ടായിക്കോണത്ത് ഉള്ള ഒരു സ്ഥലത്താണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അടിപൊളി, അതായത് ഒരു ശിവക്ഷേത്രമാണ് കേട്ടോ. ഇതേ കണ്ടോ, ഈ സ്റ്റെപ്പുകൾ കയറി നമുക്ക് ശിവക്ഷേത്രത്തിൽ പോകേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ഗുഹാക്ഷേത്രം കൂടെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തൊരു പാറയും കൂടെ ഉണ്ട് കേട്ടോ. ആ പാറയിലോട്ട് നമുക്ക് പോകണം. ആദ്യം ഞാൻ ശിവക്ഷേത്രത്തിലോട്ട് കയറി പോവുകയാണ്. എല്ലാവരെയും എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഈ ശിവക്ഷേത്രത്തിലേക്ക് ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. പ്രാർത്ഥിച്ചോളൂ, പ്രാർത്ഥന ഏറ്റവും വലിയൊരു ശക്തി തന്നെയാണ് അല്ലേ?
ആ അതെ, ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് കേട്ടോ മടവൂർ പാറ. ശാന്തമായ അന്തരീക്ഷമാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. അതെ, അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് മുന്നൂറടി ഉയരത്തിലാണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുണ്ടത്രേ ഈ ക്ഷേത്രത്തിന് എന്നാ പറയപ്പെടുന്നത്.
ഇവിടെ ഒരു ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇപ്പൊ ചേട്ടനോട്, ചേട്ടാ എനിക്ക് ഇത് ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ച് വലുതായിട്ടൊന്നും അറിയില്ല.
ഉം. ഉം.
ആ ഈ ക്ഷേത്രത്തിനെ കുറിച്ചൊക്കെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് വിവർത്തിച്ച് പറയാവോ? ഞാനൊരു ചാനലിൽ നിന്ന് വരികയാണ്. അപ്പോൾ എനിക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ചൊന്ന് അറിയണമായിരുന്നു.
എന്താണ് അറിയേണ്ടത് ചോദിക്കൂ.
ഇത് എന്തിൻ്റെ കീഴിലാണ് അങ്ങനെ?
ഉം.
അവിടെ വന്നപ്പോൾ ഒരു ബോർഡ് കണ്ടായിരുന്നു, അതെനിക്ക് വിവർത്തിച്ച് പറയാൻ അറിയില്ല.
ഇത് പുരാവസ്തുവിൻ്റെ സംരക്ഷണയുള്ള ശ്രീരാമദാസ മിഷൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്.
ആ ആ അതെയോ? ആ ആ
ശ്രീരാമദാസ മിഷനാണ് ഈ ക്ഷേത്ര നടത്തിപ്പ് എല്ലാം ചെയ്യുന്നത്.
അതെയോ? ആ ആ അപ്പോൾ സർക്കാരിൻ്റെ
സർക്കാർ പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലുള്ള ക്ഷേത്രം ക്ഷേത്രം.
സംരക്ഷണയിലുള്ള ക്ഷേത്രമാണല്ലേ?
ആ ആ
ആ ചേട്ടൻ കുറച്ച് നാൾ കൊണ്ട് അതോ ഒത്തിരി നാൾ കൊണ്ട്
അല്ല, ഞാൻ ഇപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് വന്ന് ഇവിടെ എന്തെങ്കിലും സഹായിച്ചിട്ട് പോകും, അത്രയാണ്.
വന്ന്? അതെയോ?
ആ
ഇവിടെ ഈ ഇപ്പൊ ഈ ഗുഹാക്ഷേത്രം അടച്ചിരിക്കുന്നതല്ലേ ചേട്ടൻ പറഞ്ഞത്?
ആ
അപ്പോൾ ഇനി ഇത് തുറക്കുന്ന സമയം എത്ര മണിക്ക്?
അഞ്ചര മണി,
അഞ്ചര മണിക്ക്. രാവിലെ എത്ര മണി വരെ കാണും?
രാവിലെ ആറ് മണി തൊട്ട് പത്ത് മണി വരെ.
ആറ് മണി തൊട്ട് പത്ത് മണി വരെ. അപ്പം ഞങ്ങൾ വന്ന സമയം എന്തായാലും താമസിച്ചു പോയി. ആറ് മണി തൊട്ട് പത്ത് മണി വരെ എന്നാണ് പറഞ്ഞത്. എന്തായാലും അടച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഒന്ന് പോയി നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ ചേട്ടാ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ആ ശരി.
കഴിഞ്ഞാൽ.
എവിടെ അടയ്ക്കും? ഈ ഗേറ്റ് പൂട്ടുവോ?
ഓ പിന്നെ
അയ്യോ ചേട്ടാ, അതും കൂടെ വീഡിയോയിൽ പറയാത്തത്.
ആ, അതൊന്നും ഇനി ആ ആ.
അത് ഞാൻ പറഞ്ഞോളാം. ഇവിടെ ചേട്ടൻ പിന്നെയാണ് എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന്. ഓ ഇത് അടയ്ക്കുമല്ലേ ചേട്ടാ?
ഓ, ഗേറ്റടയ്ക്കും.
ഗേറ്റ് അടയ്ക്കും. ഇത് അല്ലാതെ തുറന്നിട്ടിരിക്കില്ല അല്ലേ? ആ ശരി ശരി. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം.
ആറ് പത്തിന് തുറന്ന് പത്ത് മണി വരെ ഉള്ളു
പത്ത് മണി വരെ, പത്ത് മണിയാകുമ്പോ അവിടെ അടയ്ക്കുമല്ലേ?
ഓ, താഴെ പത്ത് മണിക്കല്ല, ഇപ്പൊ പത്തായില്ലേ?
ആ പത്ത് കഴിഞ്ഞ്. ആ അപ്പൊ എന്തായാലും ഇവിടെ ചേട്ടൻ പറയുന്നത് താഴത്തെ ഗേറ്റ് അടയ്ക്കുമെന്നാണ്. ഒരു പത്ത് പതിനൊന്ന് മണിയാവും അല്ലേ?
ആ,
ആ പതിനൊന്ന് മണിയാകുമ്പോൾ അടയ്ക്കുമെന്നാണ് പറയുന്നത്. അത് അട അതാണ് അതുകൊണ്ട് വരുന്നവർ അതിന് മുമ്പ് വരിക. അത് അടച്ചു കഴിഞ്ഞ് വൈകുന്നേരം എത്ര മണിക്ക്? അഞ്ച് മണിക്കോ?
അഞ്ചരക്ക്.
അഞ്ചരക്കേ തുറക്കത്തുള്ളൂ കേട്ടോ. എനിക്കും അറിയില്ലായിരുന്നു മെയിൻ ഗേറ്റ് അടയ്ക്കുന്ന കാര്യം. ഞാൻ വിചാരിച്ചു അത് ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കുമായിരിക്കും.
ആ ആ, ഇല്ല ഇല്ല ഇല്ല.
ആ ശരി.
ആ അതെ, കയറി പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. അതായത് കുഞ്ഞു സ്റ്റെപ്പാണ്, അപ്പോൾ കാല് തെന്നി താഴെ വീഴാണ്ട് ഇരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പറയാനുള്ളത് ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ഈ ഗുഹാക്ഷേത്രം കേട്ടോ. ആ പണ്ട് ഈ ഗുഹാക്ഷേത്രത്തിൽ ബുദ്ധ സന്യാസിമാർ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നു. അപ്പം അത് കഴിഞ്ഞ് ആണ് ഇത് ഒരു ശിവക്ഷേത്രമായും മുന്നിൽ വന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ഗുഹാക്ഷേത്രം എനിക്ക് കാണാൻ സാധിച്ചതിൽ എനിക്ക് മനസ്സിന് വളരെ സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ എന്ത് എന്ത് പറയാനാണ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ നേരത്തെ വരിക. എന്തായാലും ഞാനിതാ പടിക്കെട്ടുകൾ കയറി മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെ സൂക്ഷിച്ച് കയറുക കേട്ടോ. എനിക്ക് മുകളിൽ നിന്ന് നോക്കിയപ്പോൾ സത്യം പറയാമെങ്കിൽ താഴോട്ട് നോക്കിയപ്പോൾ ഇച്ചിരി തലകറക്കമൊക്കെ തോന്നി. ഞാൻ എന്തായാലും ഗുഹാക്ഷേത്രത്തിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ എന്ത് ഇവിടെ ഗുഹാക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഈ നട അടച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ കല്ലിൽ കണ്ടോ, കല്ലിൽ വെച്ചേക്കുന്നതുണ്ട്. ഇത് നന്ദിയാണ്. എനിക്ക് ഇതിനെക്കുറിച്ചും വ്യക്തമായിട്ടൊന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. ദേ ഇവിടെ മുരുകൻ മുരുകനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ സൈഡിൽ വന്നിട്ട് ഗണപതിയാണ്. അപ്പൊ ഇത് ശിവ പാർവതിയുടെ മക്കളാണെന്നുള്ള കാര്യം എനിക്കും അറിയാം. അപ്പോ രണ്ട് പ്രതി അപ്പൊ അതിനകത്ത് എനിക്ക് തോന്നുന്നു ശിവലിംഗമായിരിക്കും അതിനകത്ത് ഉള്ളത്. ഇതൊരു ഫാമിലി ഒരു എന്ത് പറയാനോ ഗുഹാക്ഷേത്രം തന്നെ പറയാനുള്ളത്. എനിക്ക് എല്ലാവരും മക്കളെയും അച്ഛനും അമ്മയും ഒക്കെ ഉള്ളൊരു ഗുഹാക്ഷേത്രം, ശിവ ശിവപാർവതി കുടുംബം എന്ന് പറയാം കേട്ടോ. എന്തായാലും ഒരു വല്ലാത്ത വൈബ് തന്നെയാണ്. മേൽക്കൂരയൊക്കെ കണ്ടോ, പണ്ട് കാലങ്ങളിൽ ഇപ്പൊ ഓലമേഞ്ഞ മേൽക്കൂര അങ്ങനെ അധികം കാണാനില്ല. എന്നാലും ഇവിടെ മേൽക്കൂരയൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ലിപി, എന്ത് അക്ഷരങ്ങളാ, മലയാളമാണോ തമിഴാണോ എന്ന് എനിക്കറിയില്ല, ഒന്നും വ്യക്തമായിട്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ലിപികൾ ഇതാ എഴുതി വെച്ചിട്ടുണ്ട്. അഥവാ സപ്പോസ് വായിക്കാൻ പറ്റിയാൽ തന്നെയും ഇത് ഈ എന്ത് പറയാനാണ്, അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാനും എനിക്ക് വലുതായിട്ട് അറിയില്ല. എന്താ ഇഷ്ടമായോ കേട്ടോ ഈ ഗുഹാക്ഷേത്രം? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ. എന്തായാലും പറയാണ്ടിരിക്കാൻ വയ്യ, ഒരു പ്രത്യേക ഒരു മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഞാൻ നിൽക്കുമ്പോൾ. അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൽ അവർ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അടയ്ക്കും, മെയിൻ ഗേറ്റ് അടയ്ക്കും. അപ്പം നമുക്ക് ഇറങ്ങി കൊടുക്കേണ്ടതുണ്ട്. ഞാനതാ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ വിഷ്വലെല്ലാം കാണാൻ പറ്റിയല്ലോ അല്ലേ? ഒന്ന് അറിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. നല്ലൊരു പുണ്യസ്ഥലം തന്നെയാണ് അല്ലേ?
ആ അപ്പോൾ പിന്നെ അത് ഞാനിത് തിരുവനന്തപുരം ജില്ലയാണല്ലേ, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ ശാസ്തവട്ടം കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ആ ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെ ഇഷ്ടമായോ? ഞാനും ആദ്യമായിട്ട് വരുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ ഇതുവരെയും ഇവിടെ വന്നിട്ടില്ല.
സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒന്ന് പിടിച്ചിറങ്ങണം കേട്ടോ. കൈ ഇതാ നമുക്ക് പിടിച്ചിറങ്ങാനാണ് ഈ സജ്ജീകരണം വെച്ചിട്ടുള്ളത്. കാരണം കുഞ്ഞു പടി ആയതുകൊണ്ടാണ്. പതുക്കെ കാലൊന്ന് സ്ലിപ്പായാൽ താഴെ പോകും കേട്ടോ. അപ്പം സൂക്ഷിച്ചിറങ്ങുക.
ആ അതെ, ഈ ഗുഹാക്ഷേത്രത്തിനെ കുറിച്ച് എനിക്കറിയാവുന്നത് ഉള്ളതുപോലെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാന് ഞാനിവിടെ രണ്ട് അമ്മമാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരോട് എന്താണ് എന്ന് ചോദിച്ചു നോക്കാം. അമ്മേ, ഇതെന്താ പറയുന്നത്? ഇതിനെ എന്താ പറയുന്നത്?
തടപ്പള്ളി, നമ്മളെ ഈ കോവിലിൻ്റെ തിടപ്പള്ളി എന്നാണ് പറയുന്നത്.
അതെയോ, തടപ്പള്ളി അല്ലേ?
തിടപ്പള്ളി, തിടപ്പള്ളി.
ആ, തിടപ്പള്ളി, തിടപ്പള്ളി. ഓ, തിടപ്പള്ളി. ആ, ശരി ശരി. അപ്പൊ തിടപ്പള്ളി, അതിന്റെ അർത്ഥം എന്താ അമ്മേ? ഭക്ഷണം വെക്ക
ഭക്ഷണം വയ്ക്കുന്ന നിവേദ്യമൊക്കെ വയ്ക്കണ ഓരോ സ്ഥലം.
ആ, നിവേദ്യം വയ്ക്കണം.
വെക്ക്
ഭക്ഷണം ഉണ്ടാക്കില്ല, നിവേദ്യം.
നിവേദ്യം ഉണ്ടാക്കുന്ന സ്ഥലമാണ് അല്ലേ?
സ്ഥലം.
ആ ഹാ ഹാ അതെ. ആ, ഇതിന് താഴെ
താഴെ ആദ്യം പുരാതന ഉള്ള തടപ്പള്ളിയാണ് അത്.
ഉം. അതെ, അതെയോ? അതിന്
അവിടെ
ആ, ശേഷമാണ് ഇവിടെ.
ശേഷമാണ് ഇവിടെ വെച്ചത്, ഇവിടെ വെച്ചത്. ആ,
ഇവിടെ ഇത് ശരിയാക്കിയതിന് ശേഷം അവിടെ ഭഗവാന് നിവേദ്യമൊന്നും വയ്ക്കൂല.
വെക്കൂല. ആ ആ അമ്മ ഒത്തിരി വർഷം കൊണ്ട് ഇവിടെ?
ചേച്ചി പതിനഞ്ച് കൊല്ലം കൊണ്ട്.
പതിനഞ്ച് പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം കൊണ്ട്.
ഞാൻ ഓ ഞാൻ ഒരു പതിനഞ്ച് വർഷം കൊണ്ടുണ്ട്. ഇത് രണ്ട് വർഷത്തോളമായി അവിടെ ഉണ്ട്.
ആ ആ ഇവിടെ വന്നിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടല്ലേ?
ഓ, അനുഗ്രഹമുണ്ട്, അനുഗ്രഹമുണ്ട്, പറയാതിരിക്കാക്കൂല.
ആ, അതെ അതെ.
അനുഗ്രഹം.
വിശേഷ ദിവസങ്ങളിൽ ഒത്തിരി ആൾക്കാരുണ്ടല്ലേ ഇവിടെ?
പോയി കണ്ടമാനം ആളുകളാണ്.
അതെയോ? ആ, പ്രധാന ആ
ശിവരാത്രിക്കാണ് ഇവിടുത്തെ പ്രധാന വിശേഷം.
മൂന്ന് ദിവസത്തെ
വിശേഷം അല്ലേ?
അപ്പോൾ
ആ
പരിപാടിയാണ്.
കണ്ട പൂജയും ഇപ്പം കാവടിയൊക്കെ ഉണ്ടായിരുന്നു, അഗ്നി കാവടി.
ആ അതെ, അതെയോ? ആ ഹാ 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 ഹാ
ഇപ്പൊ ഭയങ്കര വിശേഷമായിരുന്നു.
അതെയോ?
കണ്ടമാനം ജനവും.
അതെയോ?
ആ, അപ്പോഴ് കാലത്ത് കാപ്പി, ഉച്ചയ്ക്ക് ചോറ്,
ആ ഹാ അയ്യോ, ഞാൻ ആ ഒക്കെ കൊടുക്കും, ഭക്ഷണങ്ങളൊക്കെ കൊടുക്കും.
ഭക്ഷണമൊക്കെ കൊടുക്കും കൊടുക്കും.
ഭക്ഷണം.
ആ ആ ആ. ഇനി വിഷുവിനുണ്ടല്ലേ?
വിഷുവിന്.
ആ, വിഷുവിന് ഇവിടെ പ്രോഗ്രാമുണ്ട്. ഉം. അമ്മേ, അപ്പോൾ അടുത്ത് തന്നെയാണോ വീട്?
ഓ, അടുത്ത് തന്നെ.
അമ്മയുടെ അടുത്ത് തന്നെയാണ്. ആഹാ. എന്നാൽ പിന്നെ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ആ
ഞങ്ങൾ പോട്ടെ.
സന്തോഷം.
ഞാൻ അമ്പൂരിയാന്നമ്മേ, അമ്പൂരിയാ എൻ്റെ എൻ്റെ ബിന്ദു, ബിന്ദു എന്നാ പേര്.
ഓ ശരി. ഓ ശരി. പേരെന്തോന്ന് മോളെ?
ആ ആ ശരി.
പോട്ടെ എന്നാ. ആ, ശരി ശരി.
ശരി ശരി ശരി.
ആ.
ആ അടുത്ത് ഈ ഗുഹാക്ഷേത്രം നിങ്ങൾ കണ്ടോ എങ്ങനെ? ഇതിനുള്ള കുറച്ച് കാര്യങ്ങൾ ഉള്ളതൊക്കെ ഞാൻ ഇവിടെ വന്ന് ഈ ചേട്ടനോട് ചോദിച്ച് ഒരു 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 കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാമെന്നുള്ള തോതിൽ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത് നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെയാണ് അടുത്തൊരു പാറയും പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ സ്ഥലമാണ് കേട്ടോ. എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഈ ക്ഷേത്രത്തോട് അടുത്തുള്ള സ്ഥലവും ആ പാർക്കും കൂടെ കണ്ടിട്ടേ നിങ്ങൾ തിരിച്ചു പോകാവൂ. അടിപൊളി വൈബ് തന്നെയാണ്. എന്തായാലും അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ.
മുറിവൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ പന്നി ശല്യത്തിന്റെ കാര്യമാണ് പറയണത്. ഞാൻ കയറി വന്നപ്പം തന്നെ ഇത് ആ വണ്ടിയുടെ കുറുകെ നാല് പന്നി ഉണ്ടായിരുന്നു. അപ്പൊ ആ ആ വിശേഷങ്ങളാണ് അമ്മയായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇവര് കൂട്ടത്തോടെ വരുന്നത് കേട്ടോ അമ്മ,
ആ
വരുന്നത് വരുന്നത്
ഒറ്റപ്പെട്ട് വരുന്നില്ല.
ഓ, ഈ നാലൊന്നും അല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റൂല.
ഈ
ആ ഹാ ഹാ ഹാ
ആ, ഭയങ്കര
കാട്ടിനകം നിറയെ ഉണ്ട്,
നിറയെ ഉണ്ടല്ലേ?
ശല്യമാണ്.
നിറയെ ഉണ്ട്, നിറയെ ഉണ്ട്.
ആ, ഭയങ്കര. അതെ അതെ അതെ. ഉം. ഞാനും ആദ്യം പേടിച്ചു പോയി. കാരണം ഇത് ഒരുമിച്ച് കൂട്ടത്തോടെ ഈ വണ്ടിയുടെ കുറുകെ എടുത്ത്
വരുമ്പോ പിന്നെ
ഓ, അടുത്ത് ചാട്.
ചാടിയപ്പോഴേ പെട്ടെന്ന്.
ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഈ പന്നി കുറുക്കെ ചാടിയ ആൾക്കാർ മരിക്കണുണ്ട്, വീഴണുണ്ട്, എല്ലാം ഉണ്ട്.
ഉം, ഉം. പിന്നെ അതെ. ഉം, അതെ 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 അതെ.
കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
ഇനി നമ്മൾ പാർക്കിലോട്ട് പോവുകയാണേ.
ആ.
ആ.
ഓ ഓ ശരി ശരി.
അതെ, നമ്മൾ ഇനി അടുത്ത് പോകുന്നത് പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും പാർക്കിലെ വിശേഷങ്ങളും എനിക്ക് ഒറ്റ വീഡിയോയിൽ തീരില്ല. അപ്പോൾ പാർക്കിലെ വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും കഴിഞ്ഞ് ഭയാനകമായ ഒരു വിശേഷം തന്നെയാണ് കേട്ടോ. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ സെക്കൻഡ് പാർട്ടിൽ ഞാൻ എത്തുന്നതാണ്. അത് ഭയങ്കര ഒരു ഒരു പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.